ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും True Stories YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മുടെ വണ്ടി tvs king ev max ആട്ടോ, ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണ്. അപ്പോ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പലരും ചോദിച്ചായിരുന്നു ഈ വണ്ടിക്ക് വേണ്ടി വീട്ടിൽ ചെയ്ത ചാർജിങ്ങിന്റെ സെറ്റപ്പ് ഒന്ന് കാണിച്ചു തരുമെന്ന് ചോദിക്കേണ്ടായിരുന്നു കേട്ടോ. അപ്പോ അതാണ് ഇന്ന് നമ്മൾ ജസ്റ്റ് കാണിച്ചു പോകാൻ പോണ കേട്ടോ. നമ്മൾ വീട്ടില് ഈ വണ്ടി ചാർജ് ചെയ്യാനായിട്ട് വീട്ടിൽ ചെയ്ത ചാർജിങ് സെറ്റപ്പാണ് കാണിക്കാൻ പോണത്. പിന്നെ അതിന് എത്ര രൂപയായി അങ്ങനെ ചെയ്യാനെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടന്റ് ആയിട്ട് എടുത്തിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം വീട്ടിൽ ഞാൻ ചാർജ് ചെയ്യാനായിട്ട് എന്താണ് ചെയ്തേക്കണമെന്നും പിന്നെ വണ്ടിയിൽ നമ്മൾ വീട്ടിൽ എങ്ങനെയാണ് ചാർജ് ചെയ്യണമെന്നും കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീട്ടില് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓട്ടോറിക്ഷയുടെ ഷോറൂം, TVSന്റെ ഷോറൂമിൽ നിന്ന് തന്നെ നമുക്ക് ഒരു ചെറിയ നിർദ്ദേശവും ഒരു ചെറിയ ഡയഗ്രാമും അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പൊക്കത്ത് കാണിച്ചേക്കാം കേട്ടോ. ആ ഡയഗ്രാം അവര് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഡയഗ്രാം അതേപോലെ നമ്മൾ വീട്ടിൽ സെറ്റ് ചെയ്യണമെന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. അപ്പൊ അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 16 ആംബിയറിന്റെ, 16 അല്ല 40 ആംബിയറിന്റെ MCBയും 16 ആംബിയറിന്റെ സ്വിച്ചും സ്വിച്ച് ബോർഡും ആയിരുന്നു. പിന്നെ ഒരു എർത്ത് പൈപ്പും വേണമെന്നായിരുന്നു അവർ പറഞ്ഞത്. അതിന്റെ ഒരു ഡയഗ്രാം അവിടെ ഷോറൂമിൽ ഉണ്ടായിരുന്നത് ഞാൻ പൊക്കത്ത് പിൻ ചെയ്ത് വെച്ചേക്കാട്ടോ. ഇപ്പൊ ഞാൻ എന്റെ വീട്ടില് ഞാൻ ചെയ്തേക്കണ സെറ്റപ്പ് കാണിച്ചു തരാം. അപ്പൊ എന്റെ വീട്ടിലെ മെയിൻ സ്വിച്ച് വന്നത് ഇവിടെയായിരുന്നു കേട്ടോ. MCB ഒക്കെ വന്നത് ഇവിടെയാണ് വീട്ടിലെ നോർമലി. അപ്പോ ഇതിൽ നിന്ന് ആണ് നമ്മൾ കണക്ഷൻ എടുത്തേക്കണത് പുറത്തോട്ട്. അപ്പോ ഈ ബോക്സ് ഒക്കെ അഴിച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ നിന്ന് വയർ വലിച്ചിട്ടുണ്ട്. ഉള്ളിൽ കൂടെ കൺസീൽഡ് ആയിട്ട് തന്നെ വയർ വലിച്ചിട്ടുണ്ട്. അപ്പോ ഞാൻ വണ്ടി കുറച്ച് ഒതുങ്ങിയ രീതിയിലാണ് ചാർജ് ചെയ്യാനായിട്ടുള്ള സെറ്റപ്പ് സെറ്റ് ചെയ്തേക്കണം. അപ്പൊ വീടിന്റെ ഉള്ളിൽ കൂടെ തന്നെ കൺസീൽഡ് ആയിട്ട് വയറൊക്കെ വലിച്ചപ്പോ എനിക്ക് ഏകദേശം ഒരു 30-35 മീറ്ററോളം വയറ് വേണ്ടി വന്നായിരുന്നു കേട്ടോ. പുറത്തൂടെ വലിക്കണായിരുന്നെങ്കിൽ കുറച്ച് മതിയായിരുന്നു. പിന്നെ ഞാൻ വീടിന്റെ ഒരു ഒതുങ്ങിയ ഭാഗത്താണ് ചാർജിങ് സ്റ്റേഷനായിട്ട് ചാർജ് ചെയ്യാനായിട്ടുള്ള സെറ്റപ്പ് സെറ്റ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു 30 മീറ്ററിന്റെ അടുത്ത് വയറ് വേണ്ടി വന്നായിരുന്നു കേട്ടോ. വീടിന്റെ ഒരു ഒതുങ്ങിയ ഭാഗത്താന്ന് പറഞ്ഞായിരുന്നല്ലോ ചാർജിങ് ചെയ്യാനുള്ള സെറ്റപ്പ് ചെയ്തത്. അപ്പൊ അത് ഈ ഒരു ഭാഗത്താട്ടോ, സ്റ്റെയറിന്റെ താഴെയായിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനായിട്ട് MCB വെച്ചിട്ടുണ്ട് കേട്ടോ. MCB ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ നിന്ന് ഇത് ഷോറൂമുകാർ വെച്ച സംഭവമാണ്. ഇതല്ലാതെ നമ്മളിവിടെ ഒരു സ്വിച്ച് ബോർഡും 16 ആംബിയറിന്റെ സ്വിച്ചും സ്വിച്ച് ബോർഡും ആയിരുന്നു കേട്ടോ വെച്ചിരുന്നത്. അത് അവര് ഷോറൂമുകാർ ഊരി മാറ്റിയിട്ട് ഇവിടെ ഒരു MCBയും പിന്നെ താഴോട്ട് ഇവിടെ ഒരു എർത്ത് പൈപ്പ് അടിച്ചിട്ടുണ്ട്. താഴോട്ട് നല്ലോണം എർത്ത് വേണ്ടി വരും. അപ്പൊ എർത്ത് പൈപ്പും അടിച്ചിട്ടുണ്ട്. പിന്നീട് ഈ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഷോറൂമിന്റെ ആൾക്കാർ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇവിടെ ഈ ഭാഗത്ത് ഒരു സ്വിച്ച് ബോർഡും ഇതുമായിരുന്നു ഷോറൂമിൽ നിന്ന് വെക്കാൻ പറഞ്ഞായിരുന്നത്. 16 ആംബിയറിന്റെ സ്വിച്ചും സ്വിച്ച് ബോർഡും. അതിന് പകരം അത് ഞാനിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് അവര് ഈ ഒരു സംഭവം സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. ഇതിന്റെ ഉള്ളിലൊരു സ്വിച്ച് ബോർഡ് തന്നെയാണ്, ഒരു പ്ലഗ് ആണുള്ളത്.
അപ്പൊ ഇതാട്ടോ എന്റെ ചാർജിങ് സെറ്റപ്പ്. ഇതാണ്. നമ്മൾ ഉള്ളിൽ കൂടെ കൺസീൽഡ് ആയിട്ടാണ് വയർ വലിച്ചത് കേട്ടോ. അപ്പൊ അതിനു വേണ്ടിയാണ് കുറച്ച് ഈ ഒരു ഭാഗത്തോട്ട് വയർ വലിക്കാനായിട്ട് കുറച്ചധികം വയർ വേണ്ടി വന്ന്. പിന്നെ ഈ കാണുന്നത് എർത്ത് പൈപ്പാണ്, ഈ താഴോട്ട് കിടക്കുന്നത് എർത്ത് പൈപ്പാണ്. പിന്നെ ഈ ഒരു ബോക്സ് വെച്ചേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലോക്കബിൾ ആയിട്ടാണ്, ഈ സ്വിച്ച് വേറെ ആയിരിക്കും ഇടാൻ പറ്റാത്ത രീതിയിൽ ചെയ്യാന്നുള്ള രീതിയിലാണ് ഇവിടെ ഒരു ബോക്സ് വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ ഒരു സ്വിച്ച് ആക്കിയേക്കണം കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം നമുക്ക് ഷോറൂമിൽ നിന്ന് ഏകദേശം 5000 രൂപ ഈ ഒരു യൂണിറ്റിന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സാധനത്തിന്റെ 5000 രൂപ നമ്മൾ ഷോറൂമിൽ വണ്ടി എടുക്കുമ്പോൾ ആ ബില്ലിൽ തന്നെ കയറി പോണ ഒരു സംഭവമാണ് ഇത്. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ അവര് വീട്ടിൽ കൊണ്ടുവന്നിട്ട് സെറ്റ് ചെയ്ത് തരും. അപ്പൊ നമ്മുടെ ഈ ബോക്സിൽ വന്നതാണ് നമ്മുടെ ചാർജർ വന്നത് കേട്ടോ. ചാർജർ ഈ ഒരു ബോക്സിലാണുള്ളത്. ചാർജറിന് ഒരു വെട്ടിയുണ്ട്, ഒരു ബോക്സിന്റെ ഉള്ളിലാണ്, ലോക്കബിൾ ആണ്. പക്ഷെ ലോക്ക് ചെയ്താലും ഇതൊക്കെ പൊട്ടിച്ചെടുക്കാൻ പറ്റും. പിന്നെ ചാർജറിന് രണ്ട് വയറാണ് വന്നത്, ഈ ഒരു ബ്ലാക്ക് വയറും ഈ ഒരു ഗ്രീൻ വയറും. ഈ ബ്ലാക്ക് വയറ് നമ്മൾ ഇവിടെ ചാർജ് ചെയ്യാനായിട്ടുള്ള പിന്നെ അവിടെ വന്നത് അവിടെ കുത്തണം. പിന്നെ നമ്മുടെ ഈ ഒരു ഗ്രീൻ വയറാണ് നമ്മൾ ഈ സാധനത്തിൽ കൊണ്ടുപോയിട്ട് കുത്തണ്ടത്. ഇപ്പൊ വണ്ടിയിൽ ഫുൾ ചാർജാണ്. എന്നിട്ട് ഇവിടെ ഓണാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇതിലോട്ട് ചാർജ് കയറും. ആദ്യം ഇതേപോലെ ഒരു മഞ്ഞ പോലത്തെ കളറായിരിക്കും കത്തണത്. പിന്നെ ഇതേപോലെ ബ്ലൂവും പച്ചയും മിന്നിക്കത്തും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചാർജ് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേപോലെ ബ്ലൂ ആയിരിക്കും കത്തിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കണത്. ചാർജ് ഫുള്ളായി കഴിയുമ്പോൾ ഇവിടെ ഗ്രീൻ കളർ കത്തും കേട്ടോ. അപ്പോൾ എനിക്ക് ഏകദേശം വീട്ടില് ഈ ചാർജിങ് സെറ്റപ്പ് ചെയ്യാനായിട്ട് വേണ്ടി വന്ന ഒരു എമൗണ്ട് എത്രയാണെന്നാണ് ഇപ്പൊ പറയാൻ പോണത്. നമ്മള് 5000 രൂപയാണ് ആ ഒരു വലിയ യൂണിറ്റ് സാധനത്തിന്. ഞാൻ ലാസ്റ്റ് കാണിച്ച ഒരു ബോക്സ് പോലത്തെ ഒരു വലിയ സംഭവത്തിന് 5000 രൂപയായിരുന്നു വില. അത് നമ്മുടെ ഷോറൂമിൽ വണ്ടി എടുക്കുമ്പോൾ ആ ബില്ലിൽ തന്നെ കയറിപ്പോണ്ട്. അപ്പോൾ അത് ഞാൻ കൂട്ടണില്ല. അതല്ലാതെ MCBയും പിന്നെ പവർ പ്ലഗും, പവർ പ്ലഗ് മീൻസ് 16 ആമ്പിയറിന്റെ സ്വിച്ചും സ്വിച്ച് ബോർഡും പിന്നെ എർത്ത് പൈപ്പ്, ഈ ഒരു സംഭവം ചെയ്യാനായിട്ട് എനിക്ക് മെറ്റീരിയൽ അടക്കം എനിക്ക് പിന്നെ ലേബറും കൂടെ കൂട്ടിയിട്ട് എനിക്ക് ഏകദേശം ഒരു 2500 3000 രൂപ വന്നായിരുന്നു കേട്ടോ. പിന്നെ വയറ് എനിക്ക് 30 മീറ്ററോളം വേണ്ടി വന്നെന്നുണ്ടെങ്കിലും നമ്മുടെ ഒരു സുഹൃത്തായിരുന്നു അത് ചെയ്തു തന്നത്. അപ്പൊ ആളുടെ അടുത്ത് കുറച്ച് വയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആളാണ് അത് എനിക്ക് ചെയ്തു തന്നത്. എനിക്ക് ഏകദേശം ഒരു 3000 രൂപയുടെ അടുത്താണ് അതിന് ചെലവായത്. പിന്നെ മറ്റേ TVSന്റെ കമ്പനിക്കാർ തന്നെ തന്ന ബോക്സിന് 5000 രൂപയായിരുന്നു. അത് ഷോറൂമിൽ നിന്ന് നമ്മുടെ വണ്ടിയുടെ ബില്ലിൽ കയറി പോണ ഒരു ഇതായിരുന്നു. അപ്പോ മൊത്തം അതും കൂടെ കൂട്ടിയിട്ടാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 8000 രൂപയുടെ അടുത്ത് ഈ ഒരു ചാർജിങ് സെറ്റപ്പിനായിട്ട് നമുക്ക് ചിലവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ചത് ഞാൻ വീട്ടിൽ ചെയ്തേക്കണ എൻ്റെ tvs king ev max charge ചെയ്യാൻ വേണ്ടിയുള്ള ചാർജിങ് സെറ്റപ്പും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.